നമസ്കാരം. മാറ്റത്തെക്കുറിച്ചുള്ള ഒരു ചിന്താശകലം. ഒരു മാറ്റം നല്ലതല്ലേ? ഇത് ഏതോ സ്വർണ്ണക്കടയുടെ പരസ്യത്തിലെ ഒരു പ്രമുഖ നടിയുടെ വാക്കുകളാണ്. മാറ്റം എന്നും നല്ലതിനാണ്. മാറ്റങ്ങളാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങ് നിയാണ്ടർത്താലും അതിനു മുൻപുള്ള മനുഷ്യന്റെ രൂപഭാവങ്ങളും മുതൽ ഇന്ന് ഹോമോസാപ്പിയൻസിലെ ഏറ്റവും പുതിയ ഇനമായ ഇന്നിന്റെ മനുഷ്യൻ വരെ രൂപപ്പെട്ടത് മാറ്റങ്ങളുടെ ചുവട് പിടിച്ചാണ്. എന്തിനാണ് മാറുന്നത്, അല്ലെങ്കിൽ രൂപാന്തരപ്പെടുന്നത്? അന്ന് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തിലെ ഫിഞ്ചുകളും പിന്നീട് ജിറാഫും തിമിംഗലവുമെല്ലാം ഇന്നിന്റെ രൂപപ്രകൃതിയിലെത്തിയത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള മാറ്റമാണ്. കാരണം ഉയരത്തിലുള്ള കായ്കനികൾ ഭക്ഷിച്ച് വിശപ്പകറ്റിയാൽ മാത്രമേ തങ്ങൾക്ക് രക്ഷയുള്ളൂ എന്ന് ജിറാഫുകൾ മനസ്സിലാക്കുന്നിടത്താണ് മാറ്റം പൊട്ടിപ്പുറപ്പെടുന്നത്. ഇതാണ് ചരിത്രം. ഇനി ഇന്നിന്റെ ഭൂമികയിലേക്ക് വരാം. മാറ്റങ്ങൾ പലവിധം. വേഷവിധാനങ്ങളിൽ, ഭാഷാവിശേഷങ്ങളിൽ, നിത്യോപയോഗ സാധനങ്ങളിൽ, മനുഷ്യബന്ധങ്ങളിൽ, അങ്ങനെ പലതിൽ. മാറ്റത്തിന് വിധേയപ്പെട്ടാൽ മാത്രമേ ചരിത്രം സൃഷ്ടിക്കാനാകൂ. ഭാര്യയും ഭർത്താവും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്റെ അഭിപ്രായത്തിൽ. ആയതിനാൽ ഇതൊരു ബയാസ്ഡായിട്ടുള്ള പ്രസ്താവനയാണ്. അതുപോലെ ജയവും തോൽവിയും സുഖവും ദുഃഖവും അങ്ങനെ ഈ ഭൂമുഖത്ത് എന്തെല്ലാമുണ്ടോ അതെല്ലാം ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. നിങ്ങൾ ആരുടെയെങ്കിലും ഒന്നിന്റെയോ പണമോ പദവിയോ അധികാരങ്ങളോ എന്തുതന്നെ ആവട്ടെ പിന്നാലെ ഓടരുത്. അവ വന്നു ചേരും. സ്വയം വിലയിരുത്തി തന്നിലേക്ക് സ്വയം കണ്ണോടിച്ച് കുറവുകൾ തിരുത്തി നിറവുകൾ കൊണ്ടുവന്നാൽ മതിയാകും. ചിലപ്പോൾ ഇത് സ്വയം മനസ്സിലാക്കുന്നു, മറ്റു ചിലപ്പോൾ ഒരാൾ അല്ലെങ്കിൽ ചിലർ ഒരു ഗൈഡിനെ പോലെ നമ്മളെ വഴി നടത്തും. ആധുനിക യുഗത്തിൽ നീ റൂഡാണ്, നീ ടോക്സിക്കാണ്, നീ അറഗന്റാണ്, അങ്ങനെ പല ഉദ്ധരണികളും ചെവിയിൽ വീഴാം. നിങ്ങളുടെ വഴിയിൽ നന്മയുണ്ടെങ്കിൽ അത് താണ്ടി മുന്നേറാം. മറുപക്ഷത്ത് മാറ്റത്തിന് വിധേയപ്പെട്ട് മയപ്പെടാനും നിങ്ങൾക്ക് അവസരമുണ്ട്. രണ്ടും ജീവിതത്തിന്റെ മാറ്റങ്ങളാണ്. വില തരാത്തിടത്ത് കടിച്ചു തൂങ്ങുന്നതിലും നല്ലത് കൂട്ടിലെ കിളിയെ തുറന്നുവിടുന്നതാണ്. എങ്കിലേ മാറ്റങ്ങളുണ്ടാകൂ. സ്വയം താഴ്ന്ന് മാറ്റങ്ങൾ കൊണ്ടുവരരുത്. സ്വാഭിമാനത്തിനെ മുറിവേൽപ്പിക്കുന്നതിന് തുല്യമാണത്. താഴ്മയുണ്ടാവണം. പാത്രമറിഞ്ഞ് ഭിക്ഷ നൽകണം. സ്വയം കണ്ടെത്തണം. സ്വയം സന്തോഷിക്കണം. സ്വയം പ്രാധാന്യം നൽകിയതിന് ശേഷം മാത്രം. സെൽഫിഷ് ആകുന്നത് നല്ലതാണ്. പദത്തിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. സെൽഫിഷല്ല, selflove ആണ്. ആരിലും തളയ്ക്കപ്പെടാതെ ഇരിക്കൂ, ആരെയും തളച്ചിടാതെയും ഇരിക്കൂ. ജീവിതം ഒന്നേയുള്ളൂ. Spread the happiness, be the change. Thank you.